ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം സാൻഡ് കാർബൺ ഫിൽറ്ററിലൂടെ കടന്ന് മൈക്രോ ഫിൽട്ടർ വഴി അണുനശീകരണ ലായനിയിലൂടെ ആർ ഒ സിസ്റ്റത്തിലേക്ക് എത്തുന്നു. മെംബ്രെയിൻ വഴി സൂക്ഷ്മാണുക്കളെയും കണങ്ങളെയും വേർതിരിച്ച് calcium chloride, magnesium sulphate, potassium bicarbonate, sodium bicarbonate തുടങ്ങിയ മിനറൽസ് ബൂസ്റ്റ് ചെയ്തു കൊടുക്കുന്നു. യു വി ഫിൽട്രേഷന് ശേഷമുള്ള വെള്ളം സംഭരണ ടാങ്കിൽ ശേഖരിക്കുന്നു. ഓസോണൈസേഷൻ ചെയ്യുന്നതുവഴി വെള്ളത്തിന്റെ കാലയളവും രുചിയും വർദ്ധിപ്പിക്കുന്നു. സ്റ്റോറേജ് ടാങ്കിൽ എത്തിയ പ്രോഡക്റ്റ് ഫിൽ ചെയ്ത് സ്ക്രീനിംഗ്, ബാച്ച് കോഡിംഗ്, പാക്കേജിംഗ് തുടങ്ങിയ സംവിധാന സൗകര്യങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നു. B I S food safety standards പ്രകാരമുള്ള കെമിക്കൽ, മൈക്രോബയോളജിക്കൽ ടെസ്റ്റുകൾ നടത്തി പ്യൂരിറ്റി ഉറപ്പുവരുത്തിയതിനു ശേഷം വെള്ളം മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു.